തിരുനെൽവേലിയുടെ കഥകൾ ഇന്നലെ നമ്മൾ പറഞ്ഞു. ഇനി ഇൻഷാ അല്ലാ ഇന്ന് യഥാർത്ഥത്തിൽ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പാപ്പയുടെ അടുത്ത ലക്ഷ്യം ഇനി മധുരയാണ്. അവിടെയും രാജാവ് അനുകൂലമാണെങ്കിൽ രാജ്യം സുഗമമായിരിക്കും. കാരണം തിരുനെൽവേലിയിൽ ഒരു പ്രശ്നമോ ഉണ്ടായിട്ടില്ല. തിരുനെൽവേലിയിൽ റാഹത്തായിട്ട് അവർ ജീവിക്കുന്നു. എല്ലാ മതക്കാരും സന്തോഷമായി ജീവിക്കുന്നു. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇനി മധുരയിലാണ് ലക്ഷ്യം. അവിടെയും രാജാവ് അനുകൂലമാണെങ്കിൽ കാര്യം സുഗമമായിരിക്കും. അതൊന്നറിയണം ഉദ്ദേശത്തോടെ ബാദുഷാ തങ്ങളുപ്പാപ്പയും അനു അനുയായികളും പ്രമുഖരായ ചില മധുരയുടെ അധീപനായ തിരുപാണ്ഡ്യൻ്റെ സന്നിധിയിലേക്ക് ആളെ അയച്ചു. നിങ്ങൾ വന്നതെന്തിനാണ്? ഞങ്ങൾ മദീനക്കാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പാപ്പയുടെ നേതൃത്വത്തിൽ വന്നതാണ്. ദീനി പ്രബോധനമാണ് ലക്ഷ്യം. ഇതുവരെ തിരുനെൽവേലിയിലായിരുന്നു. അവിടുത്തെ രാജാവ് ഞങ്ങളോട് സഹകരിച്ചു. അതുപ്രകാരം ഞങ്ങൾ തിരിച്ചു സഹായിക്കുകയും ചെയ്തു. ഇപ്രകാരം ഇവിടുത്തെ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തിരുപാണ്ഡ്യന് തിരുനെൽവേലിയിലെ സഹോദരനോട് ശത്രുത നിലനിന്നിരുന്നുവെന്ന് നമ്മൾ മുൻ ചരിത്രത്തിൽ പറഞ്ഞല്ലോ. അതുകൊണ്ട് അയാൾ പെട്ടെന്ന് രോക്ഷാകുലനായി. നിങ്ങൾക്ക് ഉടൻ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നതാണ് നല്ലത്, അയാൾ ആക്രോശിച്ചു. ബാദുഷായുടെ അനുയായികൾ പിന്നീടൊന്നും പറയാതെ അവിടെ നിന്നും തിരിഞ്ഞു പോന്നു. ബാദുഷാ തങ്ങൾ പാപ്പയെ വിവരമറിയിച്ചു. മൂവായിരത്തോളം വരുന്ന തൻ്റെ അനുയായികളെയും കൊണ്ട് അദ്ദേഹം മധുരയിലേക്ക് തിരിച്ചു. ബാക്കിയുള്ളവരെ അവിടെ തന്നെ താമസിപ്പിച്ചു. അങ്ങനെ മധുരയിലേക്കുള്ള യാത്രയാണ്. മധുരയിലേക്ക് സമീപം ഒരു നദീക്കരയിൽ അവരെത്തി താവളമടിച്ചു. തൻ്റെ ശത്രുവായ ചോളരാജ്യത്തിൻ്റെ സൈന്യമാണ് നദീക്കരയിൽ വന്നിരിക്കുന്നതെന്ന് പാണ്ഡ്യൻ മനസ്സിലാക്കി. അവിടുത്തെ തെറ്റിദ്ധാരണ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. യുദ്ധസന്നാഹത്തോടുകൂടി ഒരു ഏറ്റുമുട്ടലിന് അയാൾ തയ്യാറായി. മധുരയ്ക്ക് ചുറ്റും അവർ വലിയ കിടങ്ങുകൾ കുഴിച്ചിരുന്നു. ശത്രുപക്ഷത്തിൻ്റെ പുറപ്പാട് കണ്ട് തൻ്റെ സൈന്യത്തിൽ നിന്ന് രണ്ടായിരം പേരെ തിരഞ്ഞെടുത്ത് യുദ്ധത്തിന് തയ്യാറാക്കി നിർത്തി. അവരെ മൂന്നാക്കി വിഭജിച്ച് മൂന്ന് പേരുടെ കീഴിലാക്കി. അവർ പതിനായിരത്തോളം വരുന്ന ശത്രുക്കളോട് ഏറ്റുമുട്ടുവാൻ തയ്യാറായി. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. പരാക്രമശാലികളുടെ പടവെട്ട്. ആ സമയത്താണ് പിറകുവശത്തുകൂടി ചോളരാജാവിൻ്റെ പട്ടാളക്കാരും മധുരപ്പടയെ ആക്രമിച്ചത്. അങ്ങനെ മധുരയിലെ രാജാവ് പരാജയത്തിൻ്റെ കയ്പ് നീര് കുടിച്ചു. തിരുപാണ്ഡ്യൻ തിരുപ്പതിയിലേക്ക് പലായനം ചെയ്തു. പിന്നീട് ചോളരാജാവും ബാദുഷായുടെ ആശയക്കാരുമായി യുദ്ധം. ഒട്ടധികം ആൾനാശം ചോള ചോളരാജാവിനുണ്ടായി. ഒടുവിൽ അവർ കീഴടങ്ങി. മധുരയുടെ ആധിപത്യം ബാദുഷക്കായി. അദ്ദേഹം മധുരയിൽ ഭരണം നടത്തി. ജനങ്ങൾ സുഖസംതൃപ്തരായി കാര്യങ്ങൾ നീങ്ങാൻ തുടങ്ങി. എല്ലാവർക്കും വെറുപ്പില്ലാത്ത ഭരണം, എല്ലാവർക്കും ഒരേ ആനുകൂല്യം, ആരെയും മാറ്റി നിർത്തുന്നതില്ല, ജാതി ഭേദമില്ല, എല്ലാവരും അവിടെ തൊട്ടുകൂടായ്മയില്ല, എല്ലാം നീങ്ങി, എല്ലാവരും സന്തോഷം. അങ്ങനെ നാളുകൾ നീങ്ങി. ചോളന്മാരുടെ ശല്യം തുടർന്നുകൊണ്ടേയിരുന്നു. ചതിയിലൂടെയുള്ള ആക്രമമാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ബാദുഷായുടെ സൈന്യം തെല്ലും വിട്ടുകൊടുത്തില്ല. അവർ ശക്തരായി പിടിച്ചു നിന്നു. അവരെ തുരത്തുക തന്നെ ചെയ്തു. ഇതിനിടെ വിക്രമപാണ്ഡ്യനും തൻ്റെ അനുജനും മയത്തിൽ ഒന്നു നന്നായി. എന്നിട്ട് അവിടെ നിന്നും മധുരയിലേക്ക് പുറപ്പെട്ടു. മധുരയിലുള്ള ബാദുഷാ തങ്ങൾ പാപ്പയുടെ സൈന്യത്തെ എതിർത്തു തോൽപ്പിക്കുവാൻ കൽപ്പിച്ചു. അയാൾ കൽപ്പന നിറവേറ്റുവാൻ സൈന്യവുമായി മധുരയിലെത്തി. വിവരമറിഞ്ഞ മുസ്ലിം സൈന്യങ്ങളും പോരാട്ടത്തിനൊരുങ്ങി. അമീർ അബ്ബാസ് തങ്ങൾ പാപ്പയുടെ നേതൃത്വത്തിൽ ഒരു സംഘം വൈപ്പാറിലുമെത്തി കൂടാരമടിച്ചു. വിക്രമപാണ്ഡ്യൻ മറ്റൊരു സൈന്യത്തെ വൈപ്പാറിലേക്ക് അയച്ചു. ഈ സമയം മധുരയിലായിരുന്നു ബാദുഷാ തങ്ങൾ പാപ്പ. ബാദുഷാ തങ്ങൾ പാപ്പ വിവരമറിഞ്ഞു. അദ്ദേഹം തൻ്റെ സൈന്യങ്ങളിൽ ഭൂരിഭാഗത്തെയും കൂട്ടി വൈപ്പാറിലേക്ക് കുതിച്ചു. അപ്പോൾ മധുരയുടെ ഭരണച്ചുമതല സിക്കന്ദറിനെയാണ് ബാദുഷാ തങ്ങൾ ഏൽപ്പിച്ചിരുന്നത്. അങ്ങനെയാണ് സിക്കന്ദർ ബാദുഷാ തങ്ങൾ പാപ്പ മധുരയിൽ പെട്ടുപോയത്. മധുര മധുരയുടെ ഭരണ ചുമതല സിക്കന്ദർ ബാദുഷാ തങ്ങൾ പാപ്പയെ ഏൽപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും വൈപ്പാറിലേക്ക് ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പാപ്പ പോയ സമയമാണ് സിക്കന്ദർ ബാദുഷാ തങ്ങൾ പാപ്പ മധുരയുടെ ഭരണം കിട്ടിയത്. കാരണം അന്ന് ജിദ്ദയിലെ ഭരണാധികാരിയായിരുന്നവർ ഇന്ന് ഇവിടെ വന്ന് ഭരണം അല്ല അവർക്ക് തന്നെ കൊടുത്തു. രണ്ട് വശത്തും സൈന്യം അണിനിരന്നു. ഒരു വശത്ത് വീരശൂര പരാക്രമിയായ വിക്രമപാണ്ഡ്യൻ്റെ പുത്രൻ ഇന്ദിരപാണ്ഡ്യൻ, അയാളെ സഹായിക്കാൻ സർവ്വസൈന്യാധിപനായ വീരപാണ്ഡ്യൻ. അവർക്കു പിന്നിൽ സർവസന്നാഹങ്ങളോടെ തിരമാലകൾ കണക്കെ ആർത്തിരമ്പി പാണ്ഡ്യപട്ടാളം. മറുഭാഗത്ത് അമീർ അബ്ബാസ് തങ്ങൾ പാപ്പയുടെ കീഴിലുള്ള മുസ്ലിം സേന. എണ്ണത്തിൽ കുറവാണെങ്കിലും ആയുധങ്ങൾ കുറവാണെങ്കിലും എല്ലാം മിതമാണെങ്കിലും ഈമാനെന്ന അജയ്യമായ ശക്തി അവരുടെ ശരീരത്തിൽ തുടിച്ചു നിന്നു. അങ്ങനെ അവർ യുദ്ധത്തിനൊരുങ്ങി. യുദ്ധം തുടങ്ങി. വാളുകൾ പരസ്പരം കൂട്ടിമുട്ടി. ആക്രോശങ്ങൾ, അട്ടഹാസങ്ങൾ, വെല്ലുവിളികൾ, ദീനരോധങ്ങൾ. നിമിഷനേരം കൊണ്ട് ഭയാനകരമായ അവസ്ഥ പടക്കളത്തിൽ കാണപ്പെട്ടു. പാണ്ഡ്യ സൈന്യങ്ങളുടെ സന്നാഹം വമ്പിച്ചതായിരുന്നു. ധാരാളം ആനകളും കുതിരകളും രഥങ്ങളും അവർക്കുണ്ടായിരുന്നു. മുസ്ലിം സൈന്യത്തിനുണ്ടായിരുന്നത് കുറച്ച് കുതിരകളും വാളുകളും മാത്രമായിരുന്നു. പക്ഷേ അവരുടെ മനോവീര്യം എല്ലാ ആയുധങ്ങളെയും പകച്ചുവെച്ച് മുന്നേറുകയാണ്. ബാദുഷാ തങ്ങളുപ്പാപ്പ പറഞ്ഞു, സുഹൃത്തുക്കളെ, നാടും വീടും വെടിഞ്ഞ് വന്നത് മഹത്തായൊരു ലക്ഷ്യം നമുക്കുണ്ട്. എത്ര ത്യാഗം നാം സഹിക്കേണ്ടി വന്നാലും ഏത് വിഷമങ്ങൾ വന്നാലും നമ്മുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാതെ നമ്മൾ പിറകോട്ട് പോകുന്ന പ്രശ്നമില്ല. അതിനു വേണ്ടി മുമ്പോട്ട് മുമ്പോട്ട് പോകണം. അടർക്കളത്തിൽ ധീരമായ പോരാട്ടം. നേതാവിൻ്റെ വാക്കുകൾ കേട്ട് അവരുടെ ആവേശമൊന്നുകൂടി ജ്വലിച്ചു. പിന്നെ പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. സയ്യിദ് ഖാദർ കുതിരപ്പുറത്തിരുന്നു കൊണ്ട് പറ പറക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ ഓരോ കുതിപ്പിലും എത്ര ശത്രുക്കള ശത്രുക്കളെന്നില്ലാതെ താഴെ വീഴുകയാണ്. ഇതിനൊന്നും കണക്കും കാര്യവുമില്ല. ഇത് കണ്ട് കലികയറിയ സുന്ദരപാണ്ഡ്യൻ നേരിടാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ പതുങ്ങിച്ചെന്ന് അദ്ദേഹത്തിൻ്റെ കുതിരയെ ഒരു വെട്ടുകൊടുത്തു. പാവം ആ കുതിര നിലംപൊത്തിച്ചു. സയ്യിദ് ഖാദർ വീയാതെ ചാടിയിറങ്ങി താഴെ നിന്നോട് പൊരുതി. തൻ്റെ കുതിരയെ വെട്ടിവീഴ്ത്തിയ സുന്ദരപാണ്ഡ്യനെ അദ്ദേഹം നിമിഷ നേരം കൊണ്ട് വാളിനിരയാക്കി. ഈ രംഗം കണ്ടുകൊണ്ട് സുന്ദരപാണ്ഡ്യൻ്റെ അനുജൻ ഒരേ നിൽപ്പാണ്. അവനിൽ പ്രതികാരം പിന്തുടർന്നു. പക്ഷേ എന്തു ചെയ്യും? പുലി പോലെ ചീറിപ്പായുന്ന ആ ധീര കേസരിയോട് നേരിടുവാനുള്ള സൈന്യം അയാൾക്കുണ്ടായിരുന്നില്ല. ഒടുവിൽ ഒരു പൊന്തയിൽ അയാൾ ഒളിച്ചിരുന്നു. സയ്യിദ് ഖാദർ അരികെയെത്തിയപ്പോൾ ഒറ്റ ചാട്ടം, ഒറ്റ വെട്ട്. ആ വീരകേസരി അടർക്കളത്തിൽ തേരറ്റി വീഴുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് കണ്ട് ശംസുദ്ദീൻ എന്നവർ അവനെ പിടികൂടി. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ആ തലയും മണ്ണിൽ കിടന്നു പിടഞ്ഞു. ശക്തനായ തങ്ങളുടെ രണ്ട് നേതാക്കൾ ദയനീയമായി വീണിരിക്കുന്നത് കണ്ട പാണ്ഡ്യൻ പട ഒന്നു പതറി. അവർ പിന്തിരിഞ്ഞോടി. കൂടെ കുറേയെണ്ണം കീഴടങ്ങി. സയ്യിദ് ഖാദറിൻ്റെ മയ്യത്ത് കണ്ടപ്പോൾ ബാദുഷാ തങ്ങളുപ്പാപ്പയുടെ ഉള്ളമൊന്നു വിങ്ങിപ്പൊട്ടി. എങ്കിലും അദ്ദേഹം സമാധാനിച്ചു. അദ്ദേഹം അവരോട് വീണ്ടും വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ യുദ്ധത്തിന് വന്നതല്ല, ഞങ്ങൾക്കാരെയും ആക്രമിക്കേണ്ടതില്ല, ഞങ്ങൾ നിങ്ങളെ ആരെയും ആക്രമിക്കാൻ വന്നതല്ല. പക്ഷേ ഞങ്ങളുടെ നേരെ വന്നവരെ ഞങ്ങൾ എതിർക്കാതിരിക്കില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവൻ നിലനിർത്തണം, ഞങ്ങളുടെ ഉദ്ദേശം ദീൻ വളർത്തണം, അത്രയേ ഉള്ളൂ. അതിന് ഞങ്ങൾ ആരെയും ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതങ്ങ് വിളിച്ചു പറഞ്ഞുകൊണ്ട് വീണ്ടും ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പ അവിടെ നിൽക്കുകയാണ്. ഇവരെയെല്ലാം ഇങ്ങോട്ട് ഇത്രത്തോളം വഷളാക്കിക്കൊണ്ട് വിട്ട വീരപാണ്ഡ്യൻ ഇവർ വരുന്നതും കാത്തിരിക്കുകയാണ്. അതിവീരനും സൈന്യവും തിരിച്ചു വരുന്നത് കണ്ട വീരപാണ്ഡ്യൻ സന്തോഷിച്ചു. യുദ്ധത്തിൽ ജയിച്ചിട്ടായിരിക്കും രാജാവ് അവൻ വരുന്നത്. മുഖത്ത് വലിയ സന്തോഷവുമൊന്നും കാണുന്നില്ല. എന്തുപറ്റി? കുറച്ചു നേരത്തേക്ക് ആരും ഒന്നും മിണ്ടുന്നില്ല. എല്ലാ വിവരങ്ങളും അറിഞ്ഞ വീരപാണ്ഡ്യൻ രോക്ഷാകുലനായി. എന്തു ചെയ്യും? ഇത്രയും സൈന്യം പോയി ഇങ്ങനെ ഇളിഭ്യനായി മടങ്ങുകയോ? ഞാൻ സമ്മതിക്കുകയില്ല. ഇന്ന് ഞാൻ ക്ഷമിക്കുന്നു, നാളെ ഇതിന് ഞാൻ പ്രതികാരം ചോദിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ശക്തരായ രണ്ട് യോദ്ധാക്കൾ പകരമായി ആ ബാദ്ഷായുടെ മകനെ കൊലപ്പെടുത്തണം. അതിനു സാധിച്ചില്ലെങ്കിൽ അതിവീരൻ്റെ തല ഉടലിൽ കാണുകയില്ല. ഇത് കേട്ട അതിവീരൻ ഒന്നു നടുങ്ങി. അയാൾ സമ്മതം മൂളിക്കൊണ്ട് തൽക്കാലം രാജാവിൻ്റെ കോപത്തിൽ നിന്നും രക്ഷപ്പെട്ടു. തൽക്കാലം രക്ഷപ്പെട്ടെന്ന് കരുതിയെങ്കിലും അതിനൊരു ശമനം ഉണ്ടായിരുന്നില്ല. വീണ്ടും യുദ്ധകാഹളം മുഴങ്ങി.
യുദ്ധം നേരിൽ കാണാൻ വിക്രമൻ ഒരിടത്ത് വന്നിരിപ്പുണ്ടായിരുന്നു. അയാൾ അതിവീരനെ വിളിച്ച് പല ഉപദേശങ്ങളും പറഞ്ഞുകൊടുത്തു. നിമിഷ നേരം കൊണ്ട് പോരാട്ടം തുടങ്ങി. കഠിനമായ പോരാടുന്ന മുസ്ലിം സൈന്യത്തോട് നേരിടുന്നത് മടനമാണെന്ന് മനസ്സിലാക്കി ഒളിഞ്ഞിരിക്കുകയാണ് നല്ലതെന്ന് പാണ്ഡ്യ സൈന്യത്തിന് മനസ്സിലായി. അവർ ഒതുങ്ങിയിരുന്നു. എത്രയെത്ര യുദ്ധങ്ങളാണ് അവിടെ പൊട്ടിപ്പുറപ്പെട്ടതെന്ന് നിങ്ങൾക്കറിയുമോ? ബാദുഷായുടെ സൈന്യം പാണ്ഡ്യന്മാരെ ഒരു ഭാഗത്തേക്ക് നീക്കിക്കൊണ്ട് മുന്നേറി തുടങ്ങി. അതിനിടയിൽ ശംസുദ്ദീൻ തങ്ങളുപ്പാപ്പ അതിവീരന്റെ നേർക്ക് തിരിഞ്ഞു. ശക്തമായൊരു പോരാട്ടം. അവന്റെ ശിരസ്
തറയിൽ വീണ് പിടഞ്ഞു. ആ വീരശൂര പരാക്രമിയുടെ മരണത്തോടുകൂടി.
ശക്തമായൊരു പോരാട്ടം തന്നെ നടന്നു. പാണ്ഡ്യൻ പട പിന്തിരിഞ്ഞ് ഓടാൻ തുടങ്ങി. അതിവീരനെ കൊലപ്പെടുത്തിയ ശംസുദ്ദീനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ ജയസൂര്യൻ ഒരു ആക്രോശത്തോടെ അദ്ദേഹത്തിൻ്റെ സന്നിധിയിലെത്തി. കുതന്ത്രക്കാരനായ ജയസൂര്യൻ തൻ്റെ ഭടന്മാരിൽ നിന്ന് ചിലരെ കുഴികളിൽ ഒളിപ്പിച്ചിരുത്തിയാണ് അദ്ദേഹത്തോടെ നേരിടാൻ വന്നത്. പോരാട്ടം തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ പരാജയപ്പെട്ടതുപോലെ അയാൾ പിന്തിരിഞ്ഞു. ശംസുദ്ദീൻ എന്നവർ അയാളുടെ പിറകെ കൂടി. ഒളിച്ചിരുന്ന ശത്രുക്കളുടെ അടുത്തെത്തിയപ്പോൾ അവർ ഒന്നു ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒളിയമ്പ് കൊടുത്തു. പിടിച്ചു നിൽക്കാനാവാതെ ആ പടകേസരി വീണു ഷഹീദായി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നും മധുരയിൽ പോയാൽ ശംസുദ്ദീൻ തങ്ങളുപ്പാപ്പയുടെ മക്കാമ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മധുരയിലെ ഗോരിപ്പാളയം എന്ന സ്ഥലത്ത് ഇന്നും ശംസുദ്ദീൻ തങ്ങൾ പാപ്പയുടെയും മഹാന്മാരുടെയും മക്കാമുണ്ട്. നമുക്ക് സിയാറത്ത് ചെയ്യാൻ ഇന്നും കഴിയും. ഒരുപാട് ജാതി ഭേദമന്യേ അന്ന് അവരെ സഹായിച്ച എല്ലാ മതക്കാരും അവിടെ ഇന്നും സിയാറത്തിന് വരുന്നു. ശംസുദ്ദീൻ എന്നവർ അടക്കളത്തിൽ വീണത് കണ്ട് മനസ്സിൽ ദുഃഖവും കോപവും ഒരുപോലെ തീക്കട്ടിയായ മുഹിയുദ്ദീൻ തൻ്റെ വാളുകൊണ്ട് ശക്തമായൊരു വീശൽ. നിരവധി ശത്രുഭടന്മാർ ഒറ്റയടിക്ക് നിലത്ത് വീണുപോയി. വഞ്ചകനായ ജയസൂര്യൻ്റെ നേരെയാണ് പിന്നീട് അദ്ദേഹം ചെന്നത്. ശക്തമായൊരു പോരാട്ടമായിരുന്നു. അയാളെയും വെട്ടിവീഴ്ത്തി. ഇതുകണ്ട പാണ്ഡ്യഭടന്മാർക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവർ ഓട്ടത്തോടോട്ടം. കുറേ പേർ കീഴടങ്ങി. അവർ ബാദുഷായുടെ അനുയായികളായി മാറി. സയ്യിദ് ശംസുദ്ദീൻ്റെ ജനാസ ഏർവാടി കൊണ്ടുപോയാണ് കബറടക്കിയത്. അദ്ദേഹം വെട്ടേറ്റ് വീണ വൈപ്പാറിലും ഒരു ദർഗയുണ്ട്. അവിടെയും ജനങ്ങൾക്ക് സിയാറത്ത് നടത്തുവാൻ സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അടുത്തതായിട്ട് രണാങ്കണത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത് ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പയുടെ മകനാണ്. സംഭവ ബഹുലമായ വല്ലാത്തൊരു കഥയാണ് ഇനി തുടരുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗം നമുക്ക് കാണാം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും നമ്മൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും നമ്മളെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെയും നമ്മുടെ എല്ലാവരുടെയും നമ്മളുമായി ബന്ധപ്പെട്ടവരുടെയും എല്ലാവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരുമാറാവട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.